ഇന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ചിലരെല്ലാം കഴുതകളാണ്, അതേക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഉണ്ട്, നമ്മൾ എത്ര തവണ പറഞ്ഞാലും മനസ്സിലാകാത്ത ചില കഴുതകൾ. ആ കഴുതകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ കോയമ്പത്തൂർ, ഈറോഡ് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭാരതിയാറിൻ്റെ ഡിഗ്രി വാലിഡാണ്. പക്ഷേ യുജിസി അംഗീകാരമില്ല ഡിഗ്രിക്ക്. രണ്ടാമത്തെ ടൈപ്പ് കഴുതകൾ പറഞ്ഞ് നടക്കുന്നത് മദ്രാസ് ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, അത് കോടതി വിധി വാലിഡെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് വാലിഡാണെങ്കിൽ യുജിസി സുപ്രീം കോടതിയിൽ ഭാരതിയാർ സർവകലാശാലയ്ക്കെതിരെ SLP file ചെയ്തത് എന്തുകൊണ്ടാണ്? മദ്രാസ് ഹൈക്കോടതി വിധി അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നാൽ പോരെ, സുപ്രീം കോടതിയിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ജനുവരി, ഫെബ്രുവരി ആ സമയത്തൊക്കെ മദ്രാസ് ഹൈക്കോടതി വിധി വാലിഡാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് ജഡ്ജ്മെൻറ്റിൽ പറയുന്ന വീഡിയോസ് ആയത് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം മറിഞ്ഞു. അതിനുശേഷമാണ് യുജിസി സുപ്രീം കോടതിയിൽ പോയത്.